നമുക്ക് നമ്മുടെ വീട്ടിലൊരു പുതിയ അതിഥിയെ പരിചയപ്പെടാം. ദാ ഈ കാണുന്ന കുട്ടിക്കുറുമ്പനാണ് ആ ഒരാൾ. മഹാവികൃതി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വികൃതിയാണ് ഇവൻ്റെ പരിപാടി. അപ്പോൾ ഇവൻ വന്നിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ ലാസ്റ്റത്തെ ഡെലിവറിയിലുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ. ഇവരുടെ കൂടെ 4 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ കാണാൻ നല്ല സുന്ദര കുട്ടപ്പനാണ്. അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞ ഒരു പാവ ലുക്കാണ് കേട്ടോ. പക്ഷേ വികൃതിയുടെ കാര്യത്തിൽ മാത്രം ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കുഞ്ഞിന് 2 മാസം ആവുന്നതേ ഉള്ളൂ കേട്ടോ. അതിന് മുമ്പ് തന്നെ ഇവൻ ഇവൻ്റെ പരിപാടി തുടങ്ങി. ഇവൻ്റെ കൂടെ ഇപ്പോൾ ദാ ഇവൻ്റെ മമ്മയുണ്ട്, കുഞ്ഞനുണ്ട്, ഇതുണ്ടാ ലല്ലു ഉണ്ട്. നല്ല സ്റ്റഡി വടിയായിട്ട് ഇരിക്കുകയാണ് രണ്ടുപേരും. ഹലോ കുഞ്ഞു. അപ്പോൾ ഇവന് നമുക്കിതുവരെ ഒരു പേരിട്ടിട്ടില്ല കേട്ടോ. നിങ്ങളൊക്കെ ഒരു പേരൊന്ന് സജസ്റ്റ് ചെയ്തേക്കണേ, നമുക്ക് പേരിട്ടേക്കാം ഇവന്. ഇവൻ്റെ മമ്മാനെ എപ്പോഴും ഇങ്ങനെ ശല്യം ചെയ്യലാണ് ഇവൻ്റെ മെയിൻ പരിപാടി കേട്ടോ. ഇവൻ്റെ അമ്മേനെ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ പൂച്ചകളുടെ അടുത്ത് പോകും, അവരെയൊക്കെ ശല്യം ചെയ്യും. ഇവനെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളുണ്ട്, നമ്മുടെ റോക്കി. റോക്കിക്കാണെങ്കിൽ ഇവനെ കാണത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ വന്നു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കത്തില്ല. ഇപ്പം തന്നെ കണ്ടതാ എൻ്റെ നേരെ ചാടി വീഴാൻ നോക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ റോക്കിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാലും അവനെ തോണ്ടി നുള്ളി അവൻ എങ്ങനെയെങ്കിലും ഇടങ്ങേറിയത് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ പുള്ളിക്കാരന് ഒട്ടും ഇഷ്ടമില്ല. ഇവൻ വരുമ്പോൾ തന്നെ എടുത്ത് ഓടിക്കളയും. ഇവൻ്റെ 7 അയൽവക്കത്ത് പോലും നമ്മുടെ റോക്കി വരില്ല. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം എന്താ വീഡിയോസൊക്കെ വളരെ കുറവാണല്ലോ, എന്താ വീഡിയോസ് ഇടാത്ത, പഴയ പോലെ കോമഡി വീഡിയോസൊക്കെ ഇട്ട് വരണമെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നമുക്ക് 2-3 ചാനലുകളുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മുടെ ചില തിരക്കുകൾ, ബിസിനസ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനൊരു ക്യാറ്റ് ലവർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചാനലിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാനലിൽ വീഡിയോസ് ഇടാനാണ് എനിക്കും ആഗ്രഹം. അപ്പോൾ ഞാൻ ഇനി തൊട്ട് സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇടും. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.